കൊല്ലം പുനലൂർ മുക്കടവിൽ തോട്ടത്തിൽ ജീർണിച്ച നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. സ്ത്രീയുടെ മൃതദേഹമെന്ന് സംശയമുണ്ട്. കൈകാലുകൾ ചങ്ങല ഉപയോഗിച്ച് ബന്ധിച്ച് പൂട്ടിയ നിലയിലാണ് മൃതദേഹം കിടക്കുന്നത്. മൃതദേഹത്തിന് ഒരാഴ്ചയിലധികം പഴക്കമുള്ളതായി തോന്നുന്നുണ്ട്. പിറവന്തൂർ പഞ്ചായത്തിലെ വൻമിള വാർഡിൽ മലയോര ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ അകലെയാണ് മൃതദേഹം റബ്ബർ തോട്ടത്തിൽ ഈ മൃതദേഹം കണ്ടത്. രാവിലെ ഇവിടെ കാട്ടുകാന്താരി പറിക്കാൻ എത്തിയ ആളാണ് മൃതദേഹം കണ്ടത്. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ ആണ് മൃതദേഹം കണ്ടത്. പുനലൂർ പത്തനാപുരം പാതയിൽ മുക്കടവ് ജംഗ്ഷനിൽ വശത്തായി കിടക്കുന്ന വലിയ റബ്ബർ തോട്ടത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടാണ് ഈ അഴുകിയ മൃതദേഹം, ജീർണിച്ച മൃതദേഹം കണ്ടത്. ഇത് രണ്ടാഴ്ചയോളം പഴക്കമുണ്ട് എന്നാണ് അറിയുന്നത്. തോട്ടത്തിൽ ഏറെ നാളായി ടാപ്പിംഗ് ജോലികൾ നടക്കാത്തതിനാൽ പ്രദേശം വലിയ കാടുമൂടി കിടക്കുകയാണ്. ഇവിടെയൊക്കെ അധികം ആരും എത്താറില്ല. എന്തായാലും വലിയൊരു ദുരൂഹതയാണ് ഈ മൃതദേഹം കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മൃതദേഹത്തിൻ്റെ സമീപത്തായി കത്രികയും കിടപ്പുണ്ട്. അങ്ങനെ മൃതദേഹത്തിലെ തുണി ഒന്നുമില്ല, വസ്ത്രങ്ങളൊന്നും ഇല്ല, വസ്ത്രമൊന്നും ഇല്ലാതെയാണ് മൃതദേഹം കണ്ടിരിക്കുന്നത്. പോലീസ് ശക്തമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിൻ്റുകാരും ഒക്കെ സ്ഥലത്ത് ഉടൻ തന്നെ എത്തും. അത് വളരെ വലിയൊരു റബ്ബർ എസ്റ്റേറ്റാണ്. ഇതിനകത്ത് എങ്ങനെ ഈ മൃതദേഹം എത്തി എന്നൊക്കെ കണ്ടുപിടിക്കേണ്ടതായിട്ടിരിക്കുന്നു. കൊല്ലം പുനലൂർ പിറവന്തൂർ പഞ്ചായത്തിൽ വൻമിള ഭാഗത്താണ്. മലയോര ഹൈവേ ആണ് തൊട്ട് താഴെ. ഈ ഈ ഭാഗത്തേക്ക് ആളെത്തുക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ അധികം റിസ്ക്കാണ്. ഈ ഭാഗത്ത് ആളെത്തുന്നത് വളരെയധികം റിസ്ക്കാണ്. എന്തായാലും ഒരു സ്ത്രീയുടെ മൃതദേഹം ആണെന്നാണ് നമുക്ക് സംശയമുള്ളത്. അതുപോലെ തന്നെ ഈ മൃതദേഹത്തിൽ ആഭരണമുണ്ട്, കഴുത്തിൽ ആഭരണമുണ്ട്. ഇത്രയൊക്കെയാണ് ഇവിടുന്ന് ഇപ്പം നമുക്ക് നൽകാൻ പറ്റുന്ന വിവരം. പോലീസ് സ്റ്റേഷനുമായിട്ട് കേന്ദ്രീകരിച്ച് മിസ്സിങ് കേസുകളൊക്കെ പോലീസ് പരിശോധിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ പിന്നെ തെളിവ് കിട്ടും, അതിനനുസരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. അത് ഈ ചങ്ങല ഉപയോഗിച്ച് മരത്തിൽ കെട്ടിയിട്ട് ആ മരത്തിൽ മൃതദേഹം കെട്ടി, ആ ചങ്ങല ഉപയോഗിച്ച് മൃതദേഹവും കെട്ടി അതിൽ പൂട്ടുമിട്ട് താഴിട്ട് പൂട്ടിയിരിക്കുന്ന നിലയിലാണ് മൃതദേഹം എന്നുള്ളതാണ് ക്രൂരമായ നിലയിൽ ഉള്ളയൊരു ഒരു അവസ്ഥയിലാണ് മൃതദേഹം കിടക്കുന്നത്. വളരെ അധികം ജീർണിച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരാഴ്ച രണ്ടാഴ്ചയിലധികം പഴക്കം ഉണ്ടാകുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നല്ല വളരെ പിന്നെ ആളൊഴിഞ്ഞ ഒരു സ്ഥലമാണ്. ആൾ ആൾ ആൾക്കാർക്ക് ഇവിടെ വന്ന് എത്താൻ പറ്റില്ല, പറ്റാത്ത സ്ഥിതിയാണ്. പക്ഷെ എങ്ങനെ ഇവിടെ എത്തിയെന്നോ ഒക്കെയുള്ള ഒരു അന്വേഷണം നടക്കുന്നു. ഇത് കൊലപാതകമാണോ എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ഇനി എത്ര പേരുണ്ട് സംഘം എന്നൊക്കെ അറിയണം. അതുപോലെ തന്നെ ഈ മൃതദേഹത്തിൽ വസ്ത്രങ്ങളില്ലാത്തത് ഏറെ ദുരൂഹത ഉണ്ടാക്കുന്നുണ്ട്. മൃതദേഹത്തിലുണ്ടായിരുന്ന ആഭരണം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം കവർച്ച അങ്ങനെ ഉള്ളൊരു സാധ്യത പോലീസ് തള്ളിക്കളയുന്നുണ്ട്. എന്തായാലും പോലീസിന് ഏറെ തലവേദന സൃഷ്ടിക്കുന്ന ഒരു മരണമാണിപ്പോൾ ഉണ്ടാകുന്നത് ഉണ്ടായിരിക്കുന്നത്. പുനലൂർ പോലീസിന് വളരെ തലവേദന സൃഷ്ടിക്കുന്ന ഒരു മരണം. അന്വേഷണം വളരെയധികം കാര്യക്ഷമമായി അന്വേഷിക്കേണ്ട ഒരു സ്ഥിതിയിലാണ് പോലീസ്. ഉടൻ തന്നെ ഡോഗ് സ്ക്വാഡും മറ്റ് ഫിംഗർ പ്രിൻറ്റുകാരും ഒക്കെ സ്ഥലത്തെത്തും. റോഡിൽ നിന്ന് ഏറെ അകലെ ആയതുകൊണ്ട് ഇവിടെ എത്തിപ്പറ്റുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കാണ്. എന്തായാലും പോലീസ് നല്ലതുപോലെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.